വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ S K S S F Palakkad ജില്ലാ കമ്മിറ്റി koppam സെന്ററിൽ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ നഗറിൽ ആദർശ സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ koppam മക്കാമിൽ സിയാറത്തിന് നേതൃത്വം നൽകും. സുന്നി മഹൽ വാക്കിഫ് തീയാട്ടിൽ കുഞ്ഞാപ്പ ഹാജി പതാക ഉയർത്തും. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ദുആ ചെയ്യും. ആദർശ സമ്മേളനം സുന്നി യുവജന സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. S K S S F ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് അധ്യക്ഷത വഹിക്കും. സമസ്ത ഉപാധ്യക്ഷൻ ഷെയ്ഖുന നെല്ലായ ഉസ്താദ് പ്രാരംഭ പ്രാർത്ഥന നടത്തും. കേന്ദ്ര മുഷാവറ അംഗം ഷെയ്ഖുന ഇസ്മായിൽ മുസ്ലിയാർ അനുഗ്രഹ ഭാഷണവും നടത്തും. സമസ്ത മുഷാവറ അംഗം അബ്ദുസലാം ബാഖവി, മുസ്തഫ അഷ്റഫി കക്കുപ്പടി, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാട്, മറ്റു പോഷക ഘടകങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
എസ് കെ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി നടത്തപ്പെടുന്ന ആദർശം അമാനത്താണെന്നുള്ള ശീർഷകത്തിൽ നടത്തപ്പെടുന്ന സമ്മേളനം ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ നടത്തപ്പെടുകയാണ്. സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങൾ ഉൾപ്പെടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധ പോഷക ഘടകങ്ങളിലുള്ള സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു മഹത്തായ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. എസ് കെ എസ് എഫ് പാലക്കാട് ജില്ലയിൽ ഏകദേശം മുന്നൂറ്റി അമ്പതോളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം പ്രവർത്തകർ വന്ന് ആയിരത്തോളം ആളുകൾ, ആയിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ് ഈ വരുന്ന ഇരുപത്താറാം തീയതി കൊപ്പത്ത് വെച്ച് നടക്കുന്നത്.
ആശയപരമായും ആദർശപരമായും പ്രവാചകകാലം മുതൽ അനുവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ പിന്തുടരാൻ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും വികലമായ ആശയങ്ങൾ കൊണ്ടു നടക്കുന്ന പുത്തൻ പ്രസ്ഥാനക്കാരെ തുറന്നു കാണിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന കമ്മിറ്റി ആചരിക്കുന്ന മൂന്ന് മാസത്തെ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ആദർശ സമ്മേളനം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ P K Sayyid Hussain Thangal Kodakkad, Shihab Anwari, K Muhiyuddin Baqavi, N Haseeb Faizy Vallappuzha, Umar Farooq Maulavi, V K A Siddique Rahimi, P Muhammad Shaji Chundampatta തുടങ്ങിയവർ പങ്കെടുത്തു.